ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സുകന്യ പറയുന്നുണ്ട്, അമ്മ ഒന്നും കൊണ്ട് പേടിക്കേണ്ട, ആ മണിക്കുട്ടീനെ അവിടെ നിന്ന് പുറത്താക്കുന്നത് എനിക്കും കൂടി ഇപ്പോൾ വല്ലാത്തൊരു കാര്യമാണ്. എന്റെയും കൂടി വീടല്ലേ പാലക്കൽ തറവാട്. ഞാൻ അവിടെ നിന്ന് എത്രയോ ഉണ്ണും ഉണ്ട് ഉറങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് അതിന്റെ നന്ദി ഞാൻ കാണിക്കണ്ടേ. അമ്മ ഒന്നും കൊണ്ട് പേടിക്കണ്ട, അമ്മക്ക് അവളെ നിന്ന് പുറത്താക്കണമെന്നല്ലേ ആഗ്രഹം. അത് ഈ സുകന്യ സാധിച്ചിരിക്കും, സാധിച്ച് തന്നിരിക്കും അമ്മേ. അമ്മ ഒന്നും കൊണ്ട് ടെൻഷൻ അടിക്കണ്ട കേട്ടോ എന്ന് പറയുമ്പോൾ വളരെ നന്ദിയുണ്ട്, എനിക്കിപ്പോൾ എന്നെക്കാളും വിശ്വാസം മോളെയാ എന്നൊക്കെ പറഞ്ഞിട്ട് ജയമോഹിനി ഭരത്തൊക്കെ പോവാട്ടും. ആ സമയത്ത് സുകന്യ മനസ്സിൽ വിചാരിക്കണം, പരട്ട കിളവി ഇവരുടെ കുടുംബം കുളം തോണ്ടിയിട്ടുള്ളൂ, എനിക്ക് ബാക്കി കാര്യം നന്ദി പറയാൻ വന്നിരിക്കുന്നു ഷേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാട്ടോ സുകന്യ. പിന്നെ കാണിക്കണ ജയമോഹിനിയാണ്, ജയമോഹിനി മണിക്കുട്ടീനെയാണ്. മണിക്കുട്ടി അമ്മയുടെ ഫോട്ടോയൊക്കെ തുടച്ചുകൊണ്ടിരിക്കട്ടെ. തുടക്കണ സമയത്ത് മണിക്കുട്ടി ഓരോരോ കഥകൾ പറയുവാണ്. അമ്മേ, ഇന്നൊരു സംഭവം ഉണ്ടായിരുന്നു. എന്നെ ഭരത്തും നീരജാൻറ്റിയും അതുപോലെ തന്നെ മുത്തശ്ശിയും കൂടിയിട്ട് അനാഥാലയത്തിൽ കൊണ്ടാക്കാൻ പോവായിരുന്നു. എന്നിട്ട് അവിടെ കൊണ്ട് ആക്കിയപ്പോഴേക്കും എന്നെ കാവ്യാൻറ്റിയും കൃഷ്ണസാറും മുത്തും കൂടിയാണ് കൂട്ടിക്കൊണ്ടുവന്നത്. അവർക്ക് എന്നെ എന്ത് ഇഷ്ടമാണെന്ന് അമ്മേ. ഇപ്പം എനിക്ക് മണിക്കുട്ടിയുടെ സങ്കടമൊക്കെ കുറച്ച് മാറുന്നുണ്ട് കേട്ടോ. മുത്തിനെ ഞാനെന്ന് വെച്ചാൽ ജീവനാ അമ്മേ. ഇപ്പോൾ എന്റെ സ്വന്തം സിസ്റ്ററെ പോലെ തന്നെയാണ് അവളിപ്പോൾ. അവൾക്ക് എന്നെ എന്ത് ഇഷ്ടമാണെന്നറിയാവോ അമ്മേ, എനിക്കും അങ്ങനെ തന്നെയാന്നൊക്കെ പറയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് നമ്മുടെ മുത്ത് പുറകെ നിൽക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ മുത്ത് നമ്മുടെ മണിക്കുട്ടിനെ മണിക്കുട്ടി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ആ സമയത്ത് മണിക്കുട്ടി ആ മുത്തേ എന്ന് പറയുമ്പോൾ, എന്തിനാ മണിക്കുട്ടി നീ അമ്മയടുത്ത് ഇങ്ങനെയൊക്കെ പറയണത്? എനിക്ക് നിന്നോടുള്ള ഇഷ്ടമെന്ന് പറയണത് എനിക്ക് നിന്നെ മാത്രമല്ല നിന്റെ അമ്മേനെയും ഭയങ്കര ഇഷ്ടമാണ്, രാധിക ആൻറ്റീനെ. സത്യം പറഞ്ഞാൽ അത് നിന്റെ അമ്മ മാത്രമല്ല എന്റെ അമ്മയും കൂടിയിട്ടാണ് രാധിക ആൻറ്റി എന്നിങ്ങനെ പറയുവാണ്. എന്താണെന്നറിയാവോ കാരണം? എന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ആൻറ്റി മരിച്ചത് എന്ന് പറയാണ്. അതുകൊണ്ട് നീ എന്റെ സ്വന്തം പെങ്ങളാണെന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുമായിട്ട് മുത്ത്. ആ സമയത്ത് മണിക്കുട്ടിയും കെട്ടിപ്പിടിക്കുന്നുണ്ട്, മുത്തേ എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതില്ലേ, ഞാനിപ്പോൾ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് നിന്റെ അടുത്ത് എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ മണിക്കുട്ടിയുടെ കൈകൾ പിടിച്ച് സത്യം ഇടുവാണ് രാധികയുടെ മുമ്പിൽ. ഇനി ഈ ജന്മം ഫുള്ളും ഇവളെന്റെ സ്വന്തം സിസ്റ്ററായിരിക്കും, ഒരിക്കലും ഞങ്ങൾ പിരിയില്ല, ഒരിക്കലും പിരിയില്ല, അടികൂടില്ല, വഴക്കിടില്ല, ഈ ജന്മം ഫുള്ളും ഞാനും നീയും സിസ്റ്ററായിരിക്കും എന്നൊക്കെ പറഞ്ഞ് രാധികയുടെ മുമ്പിൽ സത്യം ഇടുവാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ നീരജ പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഓ, രണ്ടുപേരും എന്താ ഒരു സ്നേഹം, ഇതിങ്ങനെ സ്നേഹത്തിൽ വിട്ടാൽ ശരിയാവില്ല, ഇവർ രണ്ടുപേരെ ഭയങ്കരമായിട്ട് അകറ്റിയേ പറ്റൂ, അല്ലെങ്കിൽ അത് ഈ കുടുംബം കുട്ടിച്ചോറാക്കും. രണ്ടിന്റെ സ്നേഹം കണ്ടില്ലേ, ഇതെന്തായാലും അമ്മയടുത്ത് പോയി പറയാം എന്ന് പറഞ്ഞിട്ട് നീരജ അവിടെ നിന്ന് പോവാണ്. അതിനുശേഷം മുത്ത് പറയുന്നുണ്ട്, മണിക്കുട്ടി നീ കരയല്ലേ കേട്ടോ, ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി വന്നതാ. എങ്ങോട്ടാ മുത്തേ? ആ എനിക്കറിയില്ല, രഹസ്യമായിട്ട് എവിടെ പോകാനുണ്ടെന്ന് അമ്മ പറഞ്ഞു. ഞാനും നീയും അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ, ആരോടൊന്നും പറയണ്ട, വേഗം പോകാം എന്ന് പറഞ്ഞിട്ട് മണിക്കുട്ടിനെ കൂട്ടിക്കൊണ്ട് മുത്ത് പോവാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് ഭരത് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. രഹസ്യമായിട്ട് എവിടെ പോകാൻ പോകുന്നു, അപ്പം എന്തോ ചുറ്റിക്കളിയുണ്ടല്ലോ എന്ന് ഭരത് വിചാരിക്കുക കേട്ടോ. അതിനുശേഷം ഭരത് ഈ കാര്യങ്ങളൊക്കെ ജയമോഹനടുത്ത് പറയുന്നുണ്ട്. അമ്മേ, അമ്മ എന്താമേ ഉരുകി നീരുന്ന മെഴുകുതിരി പോലെ ആയിപ്പോയല്ലോ, അമ്മക്കെന്തെങ്കിലും സംഭവിച്ചാൽ ഈ ഭരത്തിന് നീരജയ്ക്കു ആരുണ്ട് അമ്മേ, ആരുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഭരത് കരയുവാണ്. ശരി നിർത്തടാ, നിനക്ക് വല്ല പൈസയുടെ ആവശ്യമുണ്ടെങ്കിൽ മുഖത്ത് നോക്കി ചോദിക്കടാ എന്ന് പറയുവാണ്. അവന്റെ ഒരു അഭിനയം അഭിനയിക്കാൻ വന്നിരിക്കുന്നു ഷേ എന്നൊക്കെ പറയാണ്. അമ്മേ അത് വേറൊന്നുമല്ല, ആ മണിക്കുട്ടി ഉണ്ടല്ലോ, മണിക്കുട്ടി മുത്തു ഇപ്പം എന്ത് സ്നേഹമാണെന്നറിയാവോ എന്ന് പറയുവാണ്. ആ നീരജ ആ സമയത്ത് ജയമോഹിനി പറയണ്ട, അതെ അതെ മുത്തിന്റെ കളർ ആകെ അങ്ങ് മാറി എന്ന് പറയുവാണ്.
അപ്പോഴേക്കും ഭരത് പറയുന്നുണ്ട്, ആ അതാ കൊച്ചു വെയിലത്ത് കൊണ്ട് നടന്നുകൊണ്ടായിരിക്കും അമ്മേ കൊച്ചു കുറച്ച് കറുത്തുപോയി എന്ന് പറയുമ്പോൾ, ഷേ പോടാ, ആ കളറല്ല കൊച്ചിൻ്റെ സ്വഭാവത്തിൻ്റെ കളർ, അതാണ് ഈ ജയമോഹിനി പറഞ്ഞത്. ഓ ആ കളർ, ആ അവളുടെ സ്വഭാവം ആകെ മാറി, അവൾക്കിപ്പം മണിക്കുട്ടി മണിക്കുട്ടി എന്നുള്ള വിചാരം മാത്രമേ ഉള്ളൂ, ഇത് ശരിയാവില്ല എന്നിങ്ങനെ പറയുവാണ്. ആ സമയത്ത് ഭരത് പറയുന്നുണ്ട്, അമ്മേ ഞാൻ ഇതൊന്നും പറയാൻ വേണ്ടിയിട്ടല്ല ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നത്. ഞാൻ അവിടെ പോയി നോക്കിയപ്പോഴേ മണിക്കുട്ടി മുത്തും കൂടി അവിടെ നിൽക്കുവാ. മുത്തു മണിക്കുട്ടി ഇത് പറയുവാ, എന്തോ ഒരു കാര്യത്തിന് വേണ്ടി അവരെവിടെയോ പുറത്തു പോകാൻ പോവാണെന്ന്, എന്തോ രഹസ്യ നീക്കമുണ്ടമ്മേ, നമുക്ക് അന്വേഷിച്ചേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ഭരത്തും പോകുക കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് വക്കീലിൻ്റെ ഓഫീസാണ്. അവിടെ കാവ്യയും കൃഷ്ണയൊക്കെ ഓരോരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുക വക്കീലെടുത്ത്. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട്, അപ്പോൾ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യണം മുമ്പ് ഞാനൊരു കാര്യം പറയാൻ കാവ്യ മേഡത്തിൻ്റെ, കാവ്യ മേഡത്തിൻ്റെ സ്വത്തിൻ്റെ പകുതി മണിക്കുട്ടിയുടെ പേരിൽ എഴുതി വെച്ചാൽ മാത്രമേ ഈ ദത്ത് നടക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് അറിയാം, ഞങ്ങളെല്ലാം സമ്മതിച്ചു കൊണ്ടിട്ടാണ് വക്കീൽ ഇതിനെ ഇറങ്ങിയതെന്ന് കാവ്യ പറയുവാണ്. അപ്പോൾ ഇന്ന് മുതൽ നിങ്ങൾ ദത്തല്ല, നിങ്ങൾ നല്ലൊരു പ്രവൃത്തിയാണ് ചെയ്യണത്. ദൈവാനുഗ്രഹം എപ്പോഴും കാവ്യയുടെയും കൃഷ്ണസാറിൻ്റെയും കൂടി ഉണ്ടാകും കേട്ടോ. നല്ലൊരു കാര്യം തന്നെയാണ് നിങ്ങൾ ചെയ്തിരിക്കണത്. ഈ കൊച്ചിനെ, ഈ കുഞ്ഞു കൊച്ചിനെ കൈവിട്ടില്ലല്ലോ, സ്വന്തം മകളായിട്ട് ഏറ്റെടുത്തല്ലോ. നല്ല മനസ്സുള്ളവർക്ക് മാത്രമേ അതിനെ പറ്റുള്ളൂ. കാവ്യയുടെ മനസ്സ് വളരെ വലിയ മനസ്സാണ് കേട്ടോ എന്നിങ്ങനെ പറയുകയാണ്. ചെറുപ്പം തൊട്ട് കാവ്യ ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ കൃഷ്ണ എന്നിങ്ങനെ കൃഷ്ണ അടുത്ത് പറയുന്നുണ്ട്. എല്ലാ നല്ല കാര്യങ്ങളും ചെയ്യാൻ കാവ്യയായിരിക്കും മുൻപന്തിയിൽ എന്നൊക്കെ പറയുവാണ്. അതിനുശേഷം എന്നാൽ ഇതിൽ സൈൻ ചിട്ടോളൂ എന്ന് പറയാണ്. ശരി സർ എന്ന് പറഞ്ഞിട്ട് കാവ്യ സൈൻ ഇടുവാട്ടോ. സൈൻ ഇട്ട് കഴിയുമ്പോഴേക്കും വക്കീൽ പറയുന്നുണ്ട്, ഓക്കെ ഇനി ദത്ത് പൂർത്തിയാവണമെങ്കിൽ കൃഷ്ണ സാറും കൂടി സൈൻ ഇടണം എന്ന് പറയുവാണ്. അങ്ങനെ കൃഷ്ണയെ സൈൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോഴേക്കും വേറൊരു വക്കീൽ വരുന്നുണ്ട്, ഈ ദത്ത് പൂർത്തിയാവില്ല, എന്തൊക്കെ ചെയ്താലും പൂർത്തിയാവില്ല എന്ന് പറഞ്ഞിട്ട്. ആ സമയത്ത് കാവ്യയുടെ വക്കീൽ ചോദിക്കുന്നുണ്ട്, അതെന്താ താൻ അങ്ങനെ പറയുന്നത്? അപ്പോഴേക്കും ഭരത് അങ്ങോട്ടേക്ക് വരുവാട്ടോ, ഭരത്തിൻ്റെ വക്കീലാണത്. അങ്ങനെ ഭരത് വരുവാണ്. അതെ ഇത് ശരിയാവില്ല, ഇതൊരിക്കലും നടക്കില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് വരുവാ. അത് കാണുമ്പോഴേക്കും കൃഷ്ണക്കും കാവ്യക്കും അങ്ങോട്ട് ദേഷ്യം വരുവാ. മുത്തും മണിക്കുട്ടിക്കും ആകെ വിഷമം വന്നു കേട്ടോ. ഭരത് ആകെ ദേഷ്യത്തിലാണ് വരുന്നത്. ഭരത്തിൻ്റെ കയ്യിൽ കുറേ മുദ്രപത്രവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം കാവ്യനെ ശരിക്കും നോക്കുവാണ് ഭരത്. ചേച്ചി എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ കാവ്യയുടെ വക്കീലിൻ്റെ അടുത്തേക്ക് പോവാണ്. ഈ ഇത് നടക്കില്ല വക്കീലെ എന്ന് ഭരത് പറയുമ്പോൾ അത് നീയാണോടെ തീരുമാനിക്കണത് എന്ന് കാവ്യ ചോദിക്കുകയാണ്. അതെ ഞാൻ തന്നെയാണ് തീരുമാനിക്കണതെന്ന് ഭരത് പറയും. ആ സമയത്ത് ഭരത്തിൻ്റെ വക്കീൽ പറയുന്നുണ്ട്, അതെ കാവ്യയുടെ പേരിൽ ആ സ്വത്തുക്കളും കാര്യങ്ങളെല്ലാം എല്ലാം ശരി തന്നെ, പക്ഷേ കാവ്യയുടെ പേരിൽ പൂർണ്ണമായിട്ടതാവണമെങ്കിലേ ജയമോഹിനി മരിച്ചതിന് ശേഷം മാത്രമേ, അതായത് ഇവരുടെ അമ്മയുണ്ടല്ലോ, ഇവരുടെ കാലശേഷം മാത്രമേ കാവ്യയുടെ പേരിൽ പൂർണ്ണ സ്വത്തുക്കളും എഴുതി വെക്കാൻ പറ്റൂ എന്നും കൂടി വിൽപ്പത്രത്തിലുണ്ട്, കാണിച്ചു കൊടുക്ക് വക്കീലെ എന്ന് ഭരത് പറയുമ്പോൾ നമ്മുടെ വക്കീൽ അത് കൊടുക്കുവാണ്. ആ സമയത്ത് കാവ്യയുടെ വക്കീൽ അതൊക്കെ നോക്കുന്നുണ്ട്. അതിനുശേഷം കാവ്യ ചോദിക്കുന്നുണ്ട്, എന്താ വക്കീലെന്ന് ചോദിക്കുമ്പോൾ, അതേ കാവ്യ മേഡം ഇത് നടക്കില്ല, അതായത് ജയമോഹനുടെ മരണശേഷം മാത്രമേ സ്വത്തുക്കളെല്ലാം തന്നെ കാവ്യക്ക് അനുഭവിക്കാൻ പറ്റുള്ളൂ എന്ന് നോട്ട് ഇതിൽ എഴുതിയിട്ടുണ്ടെന്ന് പറയുവാണ്. അതുകൊണ്ട് ഇത് നടക്കില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ഭരത് പെട്ടെന്ന് തന്നെ കാവ്യടുത്ത് പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി ഇങ്ങനെ മണ്ടിയാവാൻ നിൽക്കരുത്, ചേച്ചിനെ മണ്ടിയാക്കുക ദേ ഇങ്ങേര് എന്ന് പറയുമ്പോൾ, ദേ നീ അധികം വലിയ ആളാവാൻ നോക്കണ്ട കേട്ടോ എന്ന് കാവ്യ പറയുമ്പോൾ, ഞാൻ ആവും ചേച്ചി, കാരണം എന്തെന്നറിയാവോ, ചേച്ചിനെ പൂർണ്ണമായിട്ട് പൊട്ടിയാക്കുക, ഇയാൾ ഇയാളുടെ സുഖത്തിനും സൗകര്യത്തിനും സന്തോഷത്തിനും വേണ്ടിയിട്ട് ചേച്ചിനെ മുതലെടുക്കുക എന്ന് പറയുമ്പോൾ, നീ എന്താടാ പറഞ്ഞത്, എല്ലാം കേൾക്കണം വെച്ചിട്ട് നീ ഒരുമാതിരി വലിയ ആളാവല്ലേ എന്ന് കൃഷ്ണ പറയുവാണ്, അളിയാ എൻ്റെ കയ്യിൽ കുറച്ചുകൂടി തെളിവ് കിട്ടാനുണ്ട്, അത് കേട്ട് നിങ്ങളുടെ കള്ളത്തരമൊക്കെ ഞാൻ പുറത്ത് കൊണ്ടുവരും, നോക്കിക്കോ, നിങ്ങൾക്ക് അധികം നാളെൻ്റെ ചേച്ചീനെ പറ്റിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഭരത് പോവാണ്. അതിനുശേഷം കൃഷ്ണക്കും കാവ്യക്കും മുത്തിനും മണിക്കുട്ടിക്കൊക്കെ ഭയങ്കര സങ്കടമാവും കേട്ടോ. പിന്നെ കാണിക്കുന്ന ജയമോഹിനിനെയാണ്. ജയമോഹിനി നീരജയും കൂടി ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഷോ എന്തായാലും അവൾക്ക് ഇത്രയും ധൈര്യം ഉണ്ടായല്ലോ, എവിടെയെന്നോ വന്ന കൊച്ചിനെ ഇവിടെ കൊണ്ടുവന്ന് വളർത്തുക, ഇവിടുത്തെ തറവാട്ടിലെ കൊച്ചിനെ പോലെ തറവാട്ടമ്മ ആക്കാനാണ് അവളുടെ തീരുമാനം. ഒരു കാവ്യ വന്നിരിക്കുന്നു, വലിയ ആള്, മഹാത്മാഗാന്ധിയുടെ പുറകെ നടക്കുന്ന പെണ്ണാ അവള് എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ കാവ്യനെക്കുറിച്ച് ഓരോരോ കുറ്റങ്ങളും കുറവുകളും പറഞ്ഞുകൊണ്ടിരിക്കുകയാട്ടോ ജയമോഹിനി. ആ സമയത്ത് കാവ്യം കൃഷ്ണ അങ്ങോട്ട് വരുന്നുണ്ട്. നീരജ പറയുന്നുണ്ട്, ദേ അമ്മേ, അമ്മയുടെ മൂത്ത മോളും മൂത്ത മോളുടെ ഭർത്താവും അവരുടെ രണ്ട് മക്കളും കൂടി വരുന്നുണ്ട് എന്ന് പറയുക. വരുന്നുണ്ട് രണ്ടും കൂടി എന്നിങ്ങനെ പറയുന്നുണ്ട് ജയമോഹിനി. കുരുത്തം കെട്ട പെണ്ണിൻ്റെ സന്തോഷം നോക്കിക്കേ, ഈ വീട്ടിൽ ആരുമാണെന്ന് അവളുടെ വിചാരം എന്നൊക്കെ ഇങ്ങനെ പറയുവാട്ടോ ജയമോഹിനി. ആ സമയത്ത് മണിക്കുട്ടിയും മുത്തും ചിരിച്ചുകൊണ്ടാണ് വരുന്നത്. ജയമോഹിനി പറയണ്ടേ, എടി പെണ്ണെ നിനക്ക് നാണമില്ലേടി, പുരാതന ആൾക്കാർ വലിയ വലിയ തറവാടികളായ രാജാക്കന്മാർ വാണിരുന്ന കുടുംബമായത്, അവിടെ ഏതൊരു തെണ്ടിപ്പെണ്ണ് വന്നിരിക്കുന്നു, അമ്മ ആരാണ് അച്ഛൻ ആരാണെന്ന് പോലും അറിയാത്തൊരു തെണ്ടിപ്പെണ്ണ് എന്നൊക്കെ പറയുമ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, മതി, നിങ്ങൾക്ക് മതിയായില്ലേ ഈ നാവിൽ ഇത്ര വൃത്തികെട്ട വർത്താനം പറയല് എന്ന് പറയാണ്. ചൊറിഞ്ഞുകൊണ്ടിരിക്കുക ഏത് നേരമെന്ന് കൃഷ്ണ പറയുമ്പോൾ, അതേടാ ഞാൻ ചൊറിയും, ഈ പെൺകൊച്ചു ഇവിടുന്ന് പോണ വരെ എനിക്കൊരു സമാധാനമില്ലെന്ന് പറയുമ്പോൾ മുത്തു പറയുന്നുണ്ട്, മുത്തശ്ശി ഒന്ന് നിർത്ത്, മുത്തശ്ശിക്ക് നാണമില്ലേ മുത്തശ്ശി ചെറിയ പിള്ളേരുടെ അടുത്ത് വഴക്കുണ്ടാക്കാനായിട്ടെന്ന് പറയുമ്പോൾ, അയ്യോ മുത്ത് ഇവിടെ ഉണ്ടായിരുന്നു, എന്നെ കണ്ടില്ല, ഹോ എപ്പോഴാണാവോ എൻ്റെ മുത്ത് വലിയ ആളാവാൻ പോയതെന്ന് ചോദിക്കുമ്പോൾ, മുത്തശ്ശി വലിയ ആളൊന്നും ആവണ്ട കേട്ടോ, മുത്തശ്ശി അടങ്ങി ഒതുങ്ങി ഒരു മൂലക്കിരുന്നു എന്നൊക്കെ മുത്ത് പറയുക. ആ സമയത്ത് കൃഷ്ണ പറയുന്നുണ്ട്, മുത്തേ വേണ്ട, മുത്തശ്ശി അടുത്ത് ഇങ്ങനൊന്നും സംസാരിക്കാൻ പാടില്ല, പ്രായത്തിൽ മൂത്തതാണ്, അത് ഓർമ്മ വേണം എന്ന് മുത്തശ്ശി നമ്മുടെ കൃഷ്ണ മുത്തിനോട് പറയുക. ആ സമയത്ത് മുത്ത് പറയുന്നുണ്ട്, സോറി അച്ഛാ, മുത്തശ്ശിയുടെ വർത്താനം കേട്ടപ്പോൾ ആരും ഒന്നും തിരിച്ച് പറയാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയതാ എന്ന് പറയുമ്പോൾ ജയമോഹിനി പറയുന്നുണ്ട്, അവൾ പറയട്ടെ, എത്ര വെച്ചാൽ പറയട്ടെ, എനിക്കൊരു കുഴപ്പമില്ല, രണ്ടിനെ രണ്ട് വഴിയാക്കും എന്ന് പറയുന്നിടത്താണ് കേട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു